ഈ ആനപ്പിണ്ടമൊന്നും കണ്ട് നിങ്ങൾ ഞെട്ടണ്ട, അതിലും വലുതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കാൻ പോണത്. ഞാൻ കഴിഞ്ഞ ദിവസം ചാലക്കുടി പുഴയിൽ കുറച്ച് പേര് കുളിക്കണ കണ്ട് ഞങ്ങൾ അങ്ങനെ അവിടെ പോയി കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാന്ന് ഓർത്ത് അവിടെ പോയി നിന്നാണ്. അപ്പോഴാണ് അവിടെ ചൂണ്ടിയിട്ടുകൊണ്ടിരിക്കുന്നത്, അതായത് മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചേട്ടൻ എന്നോട് പറയുന്നത് അപ്പുറത്തേക്കൊന്ന് ചെന്ന് ഇങ്ങനെ ഒരു കാഴ്ചയുണ്ട്. എന്താണ് ഇതുണ്ട്, ഇത് മുട്ടത്തോടാണ് ഈ കാണുന്നത്. ഇവിടെ നിന്നൊക്കെ വിരിഞ്ഞിറങ്ങിപ്പോയതാണ്, ആമക്കുഞ്ഞൊന്നുമല്ല. കണ്ടെന്നറിയോ, ചീങ്കണ്ണി കുഞ്ഞുങ്ങൾ, മുതലയുടെ കുഞ്ഞുങ്ങൾ, അത് ചീങ്കണ്ണിയുടെ കുഞ്ഞുങ്ങൾ. ഞങ്ങൾ ലൈവ് ജസ്റ്റ് ഒന്ന് കാണുകയുണ്ടായി. ഞങ്ങളോട് കാല് വെക്കണ സൗണ്ട് കേട്ട് നിങ്ങളെല്ലാം കൂടി ഒരു പത്തിരുപത് എണ്ണം ഉണ്ടായി, എല്ലാം കൂടി ആ പുഴയിലേക്ക് എടുത്ത് ചാടി. പിന്നെ ഒരു ഓപ്ഷൻ ഉണ്ടായില്ല കാണാൻ. അങ്ങനെ ഞങ്ങൾ കാത്തിരുന്ന് കഴിഞ്ഞപ്പോൾ ഒരെണ്ണം ദേ പൊങ്ങി വന്ന് കിടക്കണ ഒരു വിഷയമാണ് നിങ്ങൾ കാണുന്നത്. അത് ചത്തിട്ടൊന്നും കിടക്കണില്ല കേട്ടോ, അതങ്ങനെ ഇരുന്ന് ഉറങ്ങണതാണ്, എന്തോ അനങ്ങാണ്ട് ഇങ്ങനെ ഇരിക്കും, മനസ്സിലായോ? ദേ ഇങ്ങനെ ഇത് ഒരെണ്ണം ഉള്ളൂ. പക്ഷെ ഞങ്ങൾ കാണുമ്പോൾ ഒരു പത്ത് ഇരുപത് എണ്ണം മിനിമം ഉണ്ടായി. ഫും പറഞ്ഞാൽ ഓടി വെള്ളത്തിലേക്ക് ചാടിക്കളഞ്ഞു. ഞങ്ങളുടെ ഈ കാലിൻ്റെ സൗണ്ട് കേട്ടപ്പോൾ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു ഇത് എവിടെയാണ് ഉള്ളതെന്ന്. കാരണം ആ ഒരു വ്യക്തി നമ്മളോട് പറഞ്ഞപ്പോഴാണല്ലോ ഞങ്ങൾക്ക് ആ ചേട്ടനെ അറിയില്ല. അപ്പോൾ രസത്തിനൊന്ന് കാണാമെന്നോർത്ത് ഞങ്ങൾ പതുക്കെ പതുക്കെ ചെന്നപ്പോഴാണ് ഈ കാഴ്ച കാണുന്നത്. ഇതുണ്ടാ അതിൻ്റെ മുട്ട വിരിഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കണേണ്. കുറേ മുട്ടത്തോട് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തള്ളയും ഇവിടെ കാണും കേട്ടോ, അതും കൂടി ചിന്തിക്കണം. അതായത് മറ്റെങ്ങുമല്ല, നമ്മുടെ ചാലക്കുടി പുഴയിലാണ് ഈ ഒരു കാഴ്ച കണ്ടത്. ഇതേ മറ്റവൻ അവിടെ തന്നെ ദേ ഈ പുല്ലിൻ്റെ ഇടയിൽ, അതല്ല കേട്ടോ നേരത്തെ കാണിച്ചല്ല, അല്ലാണ്ട് ഒരെണ്ണം ദേ ഇപ്പുറത്തും പൊങ്ങിയിട്ടുണ്ട് പുല്ലിൻ്റെ ഇടയിൽ. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ കാണിച്ചവനും ദേ ഇപ്പുറത്ത് നിന്ന് ഇതേപോലെ തന്നെ ഉറങ്ങുകയാണ്. ഇങ്ങനെ തല മാത്രം പൊക്കി വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കണേണ്. പക്ഷേ ആൾക്കാരൊക്കെ ശ്രദ്ധിക്കണോണ്ട് അവിടെയൊക്കെ പോയി ഇറങ്ങുമ്പോൾ അവിടെയുള്ള നാട്ടുകാരോട് ചോദിച്ചിട്ടേ കുളിക്കാനോ മറ്റും അവിടെയുള്ള വെള്ളത്തിലൊക്കെ ഇറങ്ങാൻ പാടുള്ളൂ. കാരണം ഈ ചീങ്കണ്ണിയുടെ സാന്നിധ്യം കുറേ നാളുകളായിട്ട് അവിടെ ഉണ്ട്. ഇതുണ്ട, ഇതിനെയാണ് നമ്മൾ നേരത്തെ കാണിച്ചത്. അപ്പോൾ ഇപ്പം തന്നെ നിങ്ങൾ രണ്ട് കുഞ്ഞിനെ കണ്ടത്, ഇതിൻ്റെ അപ്പുറത്തും കുറച്ച് ഓലയുടെ ഇടയിൽ. പക്ഷെ അത് ശ്രദ്ധിച്ച് നോക്കിയാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കാരണം ആ ഓലയുടെ കളറും പിന്നെ അതുപോലെ ഒരു വൈറ്റ് ലൈൻ പോലെ അതിൻ്റെ മേത്തുണ്ട്. നിങ്ങൾ അതിൻ്റെ നോക്കിയാൽ കാണുന്നത് പറഞ്ഞാൽ റൈറ്റ് സൈഡിൽ പൊങ്ങിയിട്ടുണ്ട്, അല്ലാണ്ട് ഓലയുടെ ഇടയിൽ രണ്ടും മൂന്നെണ്ണത്തിലേക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത്രയും കുഞ്ഞുങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. ഈ ഓല കിടക്കണോണ്ട് തന്നെ ഇത് അതിൻ്റെ അടിയിലേക്ക് കയറിയിരിക്കണോണ്ട് നമുക്ക് കാണാനേ പറ്റില്ല. ഇതുണ്ട് ഈ പൊങ്ങി കിടക്കണ ഒരു ഒരു ഗ്രേയും ബ്ലാക്കും കളർ കണ്ട, ആ അവിടെ രണ്ട് മൂന്നെണ്ണം അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് ഇറങ്ങി നിന്ന് എടുക്കാനും പറ്റില്ല. ഞാൻ ജസ്റ്റ് അവിടെ നിന്ന് മേളിൽ നിന്നൊന്ന് സൂം ചെയ്ത് എടുത്തൊരു വീഡിയോ ആണ്. കാരണം ഇതിൻ്റെ തള്ളയൊക്കെ ഉണ്ടെങ്കിൽ പറയാൻ പറ്റില്ലല്ലോ എന്താ ഉണ്ടാവണമെന്ന്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ പോയി ഇറങ്ങുമ്പോൾ എപ്പോഴും അവിടെയുള്ള നാട്ടുകാരോടൊക്കെ ചോദിച്ച് അല്ലെങ്കിൽ മനസ്സിലാക്കി അവിടെയൊക്കെ കുഴിയുണ്ടോ, മുതല മാത്രമല്ല കേട്ടോ, അല്ലെങ്കിൽ ചീങ്കണ്ണി മാത്രമല്ല, കുഴിയുണ്ടോ, മറ്റെന്തെങ്കിലും അപകടങ്ങളൊക്കെ ഒളിഞ്ഞിരിക്കണ്ടെന്നൊക്കെ ചോദിച്ചിട്ട് ഈ വെള്ളത്തിൽ ഇറങ്ങാൻ പാടുള്ളൂ. ഞാൻ എപ്പോഴും പറയാറുണ്ട്. പിന്നെ നമ്മുടെ ചാനലിലൂടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആണെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്തേക്കുക. ഇതുപോലെ നിങ്ങളറിയേണ്ട അല്ലെങ്കിൽ നിങ്ങൾ കാണേണ്ടതായിട്ടുള്ള വീഡിയോസായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോവുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും കാത്തിരിക്കുക. അപ്പോൾ ഓക്കെ, ബൈ, കാണാം.